അപ്പം ദേ എൻ്റെ ഊണ.
അമ്മയുടെ ഊണ് കാണുന്ന എല്ലാവർക്കും വലിയ ഇഷ്ടാ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കണേ.
എനിക്കങ്ങനെ പറയുമ്പോൾ തന്നെ എന്തോ പോലെയാ.
അമ്മ ഊണ് കഴിക്കണത് കണ്ടിട്ട് ഒരു ആന്റി അതുപോലെയാണ് ഇപ്പൊ കഴിക്കണേന്ന്. കറികളൊക്കെ എടുത്ത് കഴിക്കണേ.
നല്ല പയറാ, വൻപയർ.
ഉം.
നല്ല ഒന്നാന്തരം പയറാ. ചോറിനും നല്ല രുചി.
ചെമ്മീൻ എന്നാ മോശം.
നല്ല കറിയാ.
ചെമ്മീൻ ഇങ്ങനെ വെക്കണം, ഇപ്പം ഇച്ചിരി പൊലിമ കിട്ടും, പൊലിമ കിട്ടും.
ഉം. ചെമ്മീനും കായും. ഉം.
അതാ.
അപ്പം നീ ചെമ്മീൻ കൊണ്ടുവരുമ്പോൾ അങ്ങനെ വെക്കാറില്ലല്ലോ. ഇതിനു മുമ്പ്.
അമ്മ ജസ്റ്റ് മുളയാറ വെക്കാറ്, കായ അങ്ങനെ ഇടാറില്ല.
ഇടാറില്ല.
കാ നല്ലത് കിട്ടുമ്പോഴാണ് കായ.
അല്ല, ഇന്നിപ്പോൾ എനിക്കങ്ങനെ തോന്നി.
അല്ല, കായ നല്ലത് കിട്ടാൻ ബുദ്ധിമുട്ടില്ല.
അല്ല, ഇന്ന് ചെമ്മീൻ കുറവായിരുന്നു, അതുകൊണ്ട്
എപ്പോൾ
ആ.
കായും കൂടെ ഇട്ട് രണ്ട് നേരത്തേക്ക്.
ഉം.
വേണമെന്ന് പറഞ്ഞാൽ ആ കൃഷിഭവൻ്റെ സ്റ്റോളിൽ കിട്ടും. അവിടെ നാടനേ കൊടുക്കുകയുള്ളൂ.
ഉവ്വോ? ആ.
നല്ല സ്റ്റോളാണ് മാർക്കറ്റിൻ്റെ അകത്ത്.
ആഹാ, ഒരു ദിവസം അവിടെ മേടിക്കാൻ പോകുമ്പോ ഞാനും വരാം കേട്ടോ.
ആ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ നേരത്തെ, അവിടുന്ന് എടുത്തിട്ടുണ്ട് വീഡിയോ.
ഉം. ഉവ്വോ?
ആ മധുരക്കിഴങ്ങൊക്കെ പണ്ട് ഒരു പ്രാവശ്യം മേടിച്ച അവിടെ നിന്നാണ്. അന്ന് നമ്മൾ പറയുന്നുണ്ട് ആ വീട് സ്റ്റോളിൻ്റെ കാര്യം.
ഉം, ഉം, ഉം. ഞാൻ എപ്പോഴും എണ്ണപ്പയറെന്നാ വായിൽ വരുന്നത് എനിക്ക്.
കാ നല്ല സോഫ്റ്റ് അതാ.
നല്ല രുചിയാ, നല്ല രുചിയാ ആ പയറ് വേവിച്ചത്.
വൻപയർ.
സൂപ്പർ ഇതാണ്.
ചോറ് അപ്പ പറഞ്ഞ പോലെ ക്രമമില്ലാതെ ഉണ്ണുവോ?
ഇല്ല, ഞാനങ്ങനെയൊന്നുമില്ല.
അതൊന്നും അല്ല, ഉണ്ട് പോവും. ഇനി ഇപ്പം മാറ്റി തരാത്തതുകൊണ്ട് അല്ല, മാറ്റി തരുന്നതുകൊണ്ട് അങ്ങനെ ഒന്നുമില്ല അളവ്.
ഞാനങ്ങനെ ഉണ്ണണ വിഷയമില്ല,
ഉം, ഉം, ഉം.
എത്ര നല്ല കറിയാണെങ്കിലും.
ചെമ്മീനും നല്ല ഉഗ്രനാ. ഇത്രയും രുചിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അത് ഇരുന്നപ്പോഴേ അങ്ങ് കുറുകി.
ആ മുഴുത്ത ചെമ്മീനല്ലതാ, മുഴുത്ത ചെമ്മീൻ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കാൻ.
ഉം.
തേങ്ങയരപ്പ് കറിക്ക് നല്ലതാണ് ഇത്. സന്ധ്യക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് ഒരു ദിവസം തേങ്ങയരപ്പ് ഉണ്ടാക്കാൻ.
ഉം, ഉം, ഉം. ഓക്കേ.
തറവാട്ടിലെ ബേബി ചാച്ചൻ്റെ തേങ്ങയരപ്പ്. ഓക്കെ, ഗ്രീൻ കറിയാ.
അതെ അതെ അതെ, ഉഗ്രൻ കറിയാ അത്.
ഓക്കെ.